ചെങ്കൽ മഹേശ്വരം ശിവപാർവതി ക്ഷേത്രം ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ശിവലിംഗം. ആകാശത്തോളം ഉയർന്നു നിൽക്കുന്ന ശിവലിംഗത്തിൻ്റെ ഉയരം നൂറ്റി പതിനൊന്ന് പോയിൻറ്റ് രണ്ടടി ഉയരം, ആകെ എട്ട് നിലകൾ. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ശിവലിംഗമെന്ന ലിങ്ക് ഓഫ് റെക്കോർഡിലും ഏഷ്യ ബുക്ക് ഓഫ് റെക്കോർഡിലും സ്ഥാനം പിടിച്ച ഇവിടുത്തെ മഹാശിവലിംഗം. ഈ ശിവലിംഗം നിർമ്മിക്കുന്നതിന് മുൻപ് ലോകത്തിലെ ഏറ്റവും വലിയ ശിവലിംഗം എന്ന റെക്കോർഡ് കർണാടകയിലെ കോലാറിലുള്ള ബോഡലിംഗേശ്വര ക്ഷേത്രത്തിലെ നൂറ്റെട്ടടി ഉയരമുള്ള ശിവലിംഗത്തിനായിരുന്നു. നൂറ്റി പതിനൊന്ന് പോയിൻറ്റ് രണ്ടടി ഉയരമുള്ള ഇവിടുത്തെ ശിവലിംഗത്തിൻ്റെ നിർമ്മാണം പൂർത്തിയായതോടുകൂടി ആ ഒരു റെക്കോർഡ് ഇവിടുത്തെ ശിവലിംഗത്തിനായി. എന്നാൽ ഇപ്പോൾ ലോകത്തിലെ ഏറ്റവും വലിയ ശിവലിംഗം എന്ന റെക്കോർഡ് ആസാമിലെ നാഗോണയിൽ സ്ഥിതി ചെയ്യുന്ന മഹാമൃത്യുഞ്ജയ ക്ഷേത്രത്തിൽ സ്ഥിതി ചെയ്യുന്ന നൂറ്റി ഇരുപത്തി ആറ് അടി നീളമുള്ള ശിവലിംഗത്തിനാണ്. തിരുവനന്തപുരം ജില്ലയിൽ നെയ്യാറ്റിൻകര താലൂക്കിൽ ചെങ്കൽ ഗ്രാമപഞ്ചായത്തിൽ തമിഴ്നാട് അതിർത്തിയോട് ചേർന്ന് കിടക്കുന്ന പുറ്റുറയ്ക്കൽ എന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു ക്ഷേത്രമാണ് ചെങ്കൽ മഹേശ്വരം ശിവപാർവതി ക്ഷേത്രം. തിരുവനന്തപുരത്തു നിന്ന് ഇരുപത്തൊമ്പത് കിലോമീറ്റർ ദൂരം. ദേശീയപാത അറുപത്താറ് ഉദിയൻകുളങ്ങരയിൽ വെച്ച് വ്ളാത്താങ്കര പോകുന്ന റൂട്ട്, ചെങ്കൽ ഗ്രാമത്തിൻ്റെ പടിഞ്ഞാറ് ഭാഗം പുറ്റുറയ്ക്കൽ എന്ന സ്ഥലം. അതിമനോഹരമായ ഒരു ഗ്രാമം, വിശാലമായ ക്ഷേത്ര പരിസരം, മനോഹരമായ പൂന്തോട്ടവും കുട്ടികൾക്കുള്ള കളിസ്ഥലവും, ചുറ്റും തണലേകുന്ന മരങ്ങൾ, വാഹനങ്ങൾ യഥേഷ്ടം പാർക്ക് ചെയ്യാനുള്ള സൗകര്യം, എ ടി എം, ഹോട്ടലുകൾ, കടകമ്പോളങ്ങൾ തുടങ്ങിയ സൗകര്യങ്ങൾ, ക്ഷേത്ര ദർശനത്തിനോടൊപ്പം വിനോദത്തിനും വഴിയൊരുക്കുന്ന കാഴ്ചകൾ. ഇവിടെ ക്ഷേത്രത്തിൻ്റെ വടക്ക് ഭാഗത്തായിട്ടാണ് ശിവലിംഗം സ്ഥിതി ചെയ്യുന്നത്. നാല് കവാടങ്ങളാണ് ക്ഷേത്രത്തിനുള്ളത്. ഓരോ കവാടത്തിന് മുകളിലും ഓരോ ഗോപുരങ്ങൾ നിർമ്മിച്ചിട്ടുണ്ട്. പ്രധാന ഗോപുരവാതിൽ കിഴക്ക് വശത്താണ്. മൂന്ന് നിലകളോട് കൂടിയ കിഴക്കേ ഗോപുരം ക്ഷേത്രത്തിന്റെ മുഴുവൻ പ്രൗഢിയും നിലനിർത്തുന്നു. കിഴക്കേ ഗോപുരത്തിന്റെ മുന്നിലായി നന്ദികേശന്റെ ഒരു വിഗ്രഹം കാണാം. ഭക്തർ നന്ദിയുടെ ചെവിയിൽ അവരുടെ ആഗ്രഹങ്ങൾ പറയുന്നത് ഇവിടുത്തെ പതിവ് കാഴ്ചയാണ്. മനോഹരമായ കൊത്തുപണികളുള്ള ഗോപുരങ്ങൾ. വലിയ ഗോപുരവാതിലിന് മുന്നിലെത്തുമ്പോൾ ഗോപുരവാതിലിന് മുന്നിൽ കാവൽ നിൽക്കുന്ന വലിയ രണ്ട് ഗജവീരന്മാരുടെ രൂപം സ്ഥാപിച്ചിട്ടുണ്ട്. വലിയ ഗോപുരവാതിൽ കടന്ന് മുന്നോട്ട് ചെന്നാൽ വിശാലമായ വലിയൊരു ആനപ്പന്തൽ കാണാം. ശിവനും പാർവതിയും പ്രധാന പ്രതിഷ്ഠയായുള്ള ഈ ക്ഷേത്രത്തിൽ ഉപദേവന്മാരായി ഗണപതിയും സുബ്രഹ്മണ്യനും നാഗപ്രതിഷ്ഠകളും നവഗ്രഹ പ്രതിഷ്ഠകളുമൊക്കെയുണ്ട്. മഹാദേവനോടൊപ്പം പാർവതിയും ഗണപതിയും സുബ്രഹ്മണ്യനും ഒരുമിച്ചുള്ളതിനാൽ ശിവകുടുംബമായി ഈ ക്ഷേത്രത്തെ കണക്കാക്കാം. മനോഹരമായ വാസ്തുവിദ്യ കൊണ്ട് സമ്പന്നമായ ഈ ക്ഷേത്രം അടുത്ത കാലത്താണ് ഈ രീതിയിൽ പുനരുദ്ധീകരിക്കപ്പെട്ടത്.
കേരളത്തിലുള്ള മറ്റ് ക്ഷേത്രങ്ങളിൽ നിന്നും തികച്ചും വ്യത്യസ്ത രീതിയിലുള്ള നിർമ്മിതികൾ ഇവിടെ കാണാം. കൊടിമരത്തിന് വലം വെച്ച് ക്ഷേത്രത്തിനുള്ളിലേക്ക് കടക്കുമ്പോൾ വിശാലമായ ചുറ്റമ്പലവും എഴുപത് തൂണുകളോട് കൂടിയ നമസ്കാര മണ്ഡപവും വളരെ വിശേഷമായ ഒരു കാഴ്ചയാണ്. ഈ തൂണുകളിലെല്ലാം പുരാണ കഥാസന്ദർഭങ്ങൾ കൊത്തിവെച്ചിട്ടുണ്ട്. ഇത് കൂടാതെ തന്നെ ശിലയിലും തടിയിലും കൊത്തിവെച്ചിട്ടുള്ള മറ്റു രൂപങ്ങളും കാണാം. പ്രശസ്ത താന്ത്രിക ആചാര്യനും ജ്യോതിഷ പണ്ഡിതനുമായിരുന്ന ബ്രഹ്മശ്രീ പറവൂർ ശ്രീധരൻ തന്ത്രികൾ നടത്തിയ ദേവപ്രശ്നത്തിൽ ഏകദേശം അയ്യായിരം വർഷം പഴക്കം ഈ ക്ഷേത്രത്തിനുണ്ടെന്ന് കണ്ടെത്തുകയുണ്ടായി. പണ്ട് കാലത്ത് ഇവിടെ ഒരു യോഗീശ്വരൻ്റെ സമാധി ഉണ്ടായിരുന്നുവെന്നും പിന്നീട് അന്നത്തെ പൂർവികർ അവിടെ ഒരു ക്ഷേത്രം നിർമ്മിച്ച് ശിവനെയും പാർവതിയെയും ഗണപതിയെയും സുബ്രഹ്മണ്യനെയുമൊക്കെ പ്രതിഷ്ഠിച്ച് പൂജാതി കാര്യങ്ങൾ നടത്തി വന്നുവെന്നും കാലാന്തരത്തിൽ ആ ക്ഷേത്രം പ്രകൃതിക്ഷോഭം മൂലം മണ്ണിനടിയിൽ പെട്ടുപോകുകയും ചെയ്തതായി ദേവപ്രശ്നത്തിൽ തെളിഞ്ഞു. ഇപ്പോഴത്തെ ക്ഷേത്രത്തിൻ്റെ അധിപതി മഹേശ്വരാനന്ദ സരസ്വതി സ്വാമികളാണ് ഈ ക്ഷേത്രവും ഈ വലിയ ശിവലിംഗവുമൊക്കെ ഇന്നീ കാണുന്ന രീതിയിൽ നിർമ്മിച്ചിരിക്കുന്നത്. സ്വാമിജിയുടെ ചെറുപ്പകാലം മുതൽ തന്നെ പൂജാതി കാര്യങ്ങളിലും ധ്യാനമാർഗങ്ങളിലുമൊക്കെ അതീവ താല്പര്യം കാണിച്ചിരുന്നു. ബാലനായിരിക്കുമ്പോൾ തന്നെ നിത്യേന വീടിൻ്റെ കന്നിമൂലയിൽ ധ്യാനനിഷ്ഠനായിരിക്കുക എന്നത് പതിവായിരുന്നു. അങ്ങനെ ആ ഭാഗത്ത് ക്രമേണ ഒരു പുറ്റ് വളരുവാൻ തുടങ്ങുകയും ഭയപ്പെട്ട മാതാപിതാക്കൾ ആദ്യമൊക്കെ ഈ പുറ്റ് നശിപ്പിച്ചു കളയുകയും ചെയ്തിരുന്നു. എന്നാൽ പിറ്റേ ദിവസം അതിലും വലുതായി ഈ പുറ്റ് വളരുകയും ഈ ബാലൻ പുറ്റിനരികിൽ ധ്യാനിച്ചിരിക്കുക പതിവായി. മാസങ്ങളോളം ഇതിങ്ങനെ തുടരുകയും അങ്ങനെ ഇരിക്കെ ഒരു നാൾ പുറത്തുനിന്ന് വന്ന ഒരാൾ ഈ പുറ്റ് നശിപ്പിക്കാൻ ശ്രമിച്ചപ്പോൾ അതിനുള്ളിൽ ഒരു സർപ്പത്തെ കാണുകയും ഭയഭക്തിയിലായ വീട്ടുകാർ പുറ്റിനെ നശിപ്പിക്കാതെ പൂജാതി കാര്യങ്ങൾക്കുള്ള സംവിധാനം ബാലകന് നൽകുകയും ചെയ്തു. അതേ തുടർന്ന് പ്രശ്നം വെച്ചപ്പോൾ പുറ്റിൽ ശിവപാർവതി സാന്നിധ്യമുണ്ടെന്ന് കണ്ടെത്തുകയുണ്ടായി. തുടർന്ന് നാട്ടുകാർ പുറ്റിന് നിത്യപൂജ നടത്തുന്നത് പതിവാക്കി. നീണ്ട വർഷങ്ങളുടെ കാത്തിരിപ്പിന് ശേഷം മഹേശ്വരാനന്ദ സരസ്വതി സ്വാമികൾ ഒരു ക്ഷേത്രം പണിയുകയും ശിവപാർവതിമാരെ പ്രതിഷ്ഠിക്കുകയും ചെയ്തു. നിരവധി ആളുകൾ ഈ കഥയറിഞ്ഞ് ക്ഷേത്രത്തിൽ വരാനും പ്രാർത്ഥിക്കാനും തുടങ്ങി. കാലാന്തരത്തിൽ ഈ ക്ഷേത്രം പടിപടിയായി ഉയരുകയും ഗണപതി, സുബ്രഹ്മണ്യൻ, അയ്യപ്പൻ എന്നീ ദേവന്മാരുടെ ഉപപ്രതിഷ്ഠകൾ നടത്തുകയും ചെയ്തു. മഹാശിവലിംഗമെന്ന വിശ്വവിസ്മയം ചെങ്കല്ലിൻ്റെ മണ്ണിലുയർന്നതെങ്ങനെ? മഹേശ്വരാനന്ദ സരസ്വതി സ്വാമികൾ രാജ്യത്തുടനീളമുള്ള ശിവക്ഷേത്രങ്ങളും ഗംഗോത്രി, യമുനോത്രി, കാശിരാമേശ്വരം തുടങ്ങിയ പവിത്ര സ്ഥലങ്ങളിലും സന്ദർശിച്ച് ഉള്ളിലെ ശിവരൂപമായ മഹാശിവലിംഗത്തിൻ്റെ നിർമ്മാണം സ്വാമിജി ആരംഭിച്ചത്.
ഇരുന്നൂറ് രൂപ ടിക്കറ്റ് എടുത്തതിന് ശേഷം വേണം ശിവലിംഗത്തിനുള്ളിലേക്ക് കടക്കാൻ. ധ്യാനത്തിലൂടെ പരമാത്മാവിനെ അറിയുക എന്ന തത്വം ഓരോ ഭക്തനെയും ജനിപ്പിക്കുക എന്ന മഹത്തായ ഉദ്ദേശം. മനുഷ്യ ശരീരത്തിലെ ഏഴ് ആധാരങ്ങളായ മൂലാധാരം, സ്വാധിഷ്ഠാനം, മണിപൂരകം, അനാഹതം, വിശുദ്ധി, ആജ്ഞ, സഹസ്രാരം എന്നീ ചക്രങ്ങൾക്ക് പുറമെ വൃദ്ധി ചക്രത്തെ കൂടി ആധാരമാക്കിയാണ് സ്വാമിജി മഹാശിവലിംഗം നിർമ്മിച്ചത്. നൂറ്റി പതിനൊന്ന് അടി ഉയരമുള്ള ശിവലിംഗം, ആകെ എട്ട് നിലകൾ. ധ്യാനത്തിലൂടെ വിവിധ ഊർജ കേന്ദ്രങ്ങളെ ഉണർത്തി ഓരോ നിലകളിലൂടെ സഞ്ചരിച്ച് ഉയർന്ന ഊർജ നിലയിൽ എത്തിച്ചേരാൻ സാധിക്കുമെന്നാണ് വിശ്വാസം. ഭൗമചക്രങ്ങളെ പ്രതിനിധീകരിക്കുന്നതാണ് ശിവലിംഗത്തിനുള്ളിലെ ആദ്യത്തെ നില. പ്രവേശ കവാടത്തിനുള്ളിൽ പ്രതിഷ്ഠിച്ചിട്ടുള്ള ശിവലിംഗത്തിൽ സ്വയം അഭിഷേകം നടത്താൻ ഭക്തർക്ക് അവസരമുണ്ട്. മഹാശിവലിംഗത്തിനുള്ളിലെ ആദ്യത്തെ എട്ട് നിലകളിലായി ശിവഭഗവാന്റെ അറുപത്തിനാല് ഭാവങ്ങൾ ദർശിക്കാനാവും. പരശുരാമൻ പ്രതിഷ്ഠിച്ചിട്ടുള്ള നൂറ്റിയെട്ട് ശിവക്ഷേത്രങ്ങളെ പ്രതിനിധീകരിക്കുന്ന നൂറ്റിയെട്ട് ശിവലിംഗങ്ങളും ആദ്യത്തെ എട്ട് നിലകളിലായി കാണാം. അവനവനിലെ ഊർജ കേന്ദ്രങ്ങളെ ഉണർത്തുന്നതിനുള്ള ധ്യാനമന്ത്രങ്ങളും ഓരോ നിലയിലും ശ്രവിക്കാനാവും. ഗുഹാമാർഗത്തിലുള്ള യാത്രയിലുടനീളം ധ്യാനത്തിലിരിക്കുന്ന ഋഷീശ്വരന്മാരെ ദർശിക്കാനും വിവിധ ചക്രങ്ങളിലൂടെ ഭക്തിയോടെ സഞ്ചരിച്ച് സഹസ്രാരത്തെ പ്രതിനിധീകരിക്കുന്ന നിലയിലെത്തുമ്പോൾ കൈലാസ ദർശനാനുഭൂതിയാണ് ഭക്തന് ലഭിക്കുക. സഹസ്രദള പത്മത്തിൽ ഉപവിഷ്ടരായ പാർവതി സമേതനായ പരമേശ്വരനെ ദർശിച്ച് ഭക്തിയുടെ പരമകോടിയിലെത്തി മോക്ഷം നേടുന്ന അവസ്ഥ. ഗുഹയ്ക്കുള്ളിലൂടെയാണ് മുകളിലേക്കുള്ള യാത്ര. ഓരോ ഭാഗത്തും നൂറ്റിയെട്ട് ശിവാലയം എന്ന സങ്കല്പത്തിൽ നൂറ്റിയെട്ട് വ്യത്യസ്ത ശിവലിംഗങ്ങളും സ്ഥാപിച്ചിട്ടുണ്ട്. കൂടാതെ മഹാദേവന്റെ അറുപത്തിനാല് മൂർത്തിഭാവങ്ങളെക്കുറിച്ച് മനസ്സിലാക്കുന്നതിനായി അറുപത്തിനാല് മൂർത്തിഭാവങ്ങളും സ്ഥാപിച്ചിട്ടുണ്ട്. ഓരോ ഭാഗങ്ങളെക്കുറിച്ച് വിശദീകരിക്കാൻ ഓരോ ഗ്രൂപ്പ് ആളുകളുടെ കൂടെയും ഇവിടുത്തെ ഒരു ഗൈഡ് ഉണ്ടായിരിക്കും. ഓരോ ചക്രവും എന്താണെന്നും അതിൻ്റെ പ്രവർത്തനങ്ങൾ എന്താണെന്നും ഇവർ മനസ്സിലാക്കി തരും. ഓരോ മുറിയും അതിമനോഹരമായിട്ടാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഈ ക്ഷേത്രത്തിൻ്റെ ഉള്ളിലെ ദൃശ്യങ്ങളെക്കുറിച്ചുള്ള ഡീറ്റെയിൽ വീഡിയോ ഉടൻ തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. നന്ദി, നമസ്കാരം.